വേലൂർ കണ്ടംകുളങ്ങര ശിവക്ഷേത്രത്തിലെ ക്ഷേത്ര നവീകരണത്തിന്റെ ഭാഗമായി ശ്രീകോവിൽ പുനരുദ്ധാരണ സമർപ്പണവും ദ്രവ്യകലശവും ഫെബ്രുവരി 28 ബുധൻ മുതൽ മാർച്ച് 1 വരെയുള്ള ദിവസങ്ങളിലായി നടക്കും.
ബുധനാഴ്ച വൈകിട്ട് പ്രസാദശുദ്ധി, സ്ഥലശുദ്ധി, അസ്ത്രകലശം, രക്ഷോഘ്നഹോമം, വാസ്തുഹോമം, വാസ്തുപുണ്യഹം, തുടർന്ന് അത്താഴപൂജയും നടക്കും. വ്യാഴാഴ്ച രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, ചതുർശുദ്ധി, ധാര, പഞ്ചഗവ്യം, പഞ്ചകം, കലശപൂജകൾ തുടങ്ങിയവയും ഉണ്ടാകും. മാർച്ച് 1-ന് രാവിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം ശ്രീകോവിൽ സമർപ്പണത്തിന്റെ ഉദ്ഘാടനം ഗുരുവായൂർ ദേവസ്വം ബോർഡ് ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ മാസ്റ്റർ നിർവഹിക്കും. തെക്കേമഠം ദേവസ്വം മാനേജർ വടക്കുംപാട്ട് നാരായണൻ നമ്പൂതിരി മുഖ്യാതിഥിയാകും.
12 വർഷത്തിലൊരിക്കൽ നടത്തപ്പെടുന്ന ദ്രവ്യകലശവും ശ്രീകോവിലിന്റെ പുനരുദ്ധാരണ സമർപ്പണവും നടത്തപ്പെടുകയാണ്. ഈ സന്ദർഭത്തിൽ ഈ പുണ്യവേളയിലേക്കും എല്ലാ ഭക്തജനങ്ങളെയും സാദരം ക്ഷണിക്കുന്നു. അതിനോടൊപ്പം തന്നെ മാർച്ച് 8-ാം തീയതി വരുന്ന മഹാശിവരാത്രി വളരെ ഭംഗിയായി നടത്താനും കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ശിവരാത്രിയോടനുബന്ധിച്ച് എല്ലാ വർഷവും ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനം ഈ വർഷം ഫാദർ ഡേവിസ് ചിറമേൽ അദ്ദേഹത്തിനെ സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ കൈകളാൽ നമ്മളൊരു കുടുംബ സഹായ ഫണ്ട് ഈ വർഷം കൊടുക്കുന്നു. അപ്പോൾ ആ ദിവസത്തിലേക്കും ആ മഹനീയ മുഹൂർത്തത്തിലേക്കും എല്ലാ ഭക്തജനങ്ങളെയും സാദരം ക്ഷണിക്കുകയാണ്.
കൂറ്റനാട് രാവുണ്ണിപ്പണിക്കർ, പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരി, മാടമ്പുമന നാരായണൻ നമ്പൂതിരി തുടങ്ങിയവർ പങ്കെടുക്കും. ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികനാകും. ക്ഷേത്രം മേൽശാന്തി രാമകൃഷ്ണസ്വാമി സഹകാർമ്മികനാകും. ക്ഷേത്രം സംരക്ഷണ സമിതി പ്രസിഡന്റ് ഗിരീഷ്, സെക്രട്ടറി രാജീവ് മേനോൻ, ട്രഷറർ വിജയൻ, മാതൃസമിതി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകും. CCTV news, Velur.